ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് കടക്കാൻ പോകുന്നെങ്കിലും പഴയ കാലത്തെ ഒരു ഭക്ഷണമാണ് നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത്.
പ്രഭാത ഭക്ഷണം അല്ലേ?
നമ്മളെല്ലാ വീടുകളിലും ഇപ്പൊ ദോശ, ഇഡലി, പുട്ടൊക്കെ ഉണ്ടാക്കും. പക്ഷേ പുട്ടുണ്ടാക്കാൻ എല്ലാവരും പറഞ്ഞു, ഈ പുട്ടുണ്ടാക്കി കഴിയുമ്പോഴുണ്ട് പല കുഴപ്പങ്ങൾ ഈ പുട്ടിനുണ്ടാവും. പുട്ട് ചിലപ്പോൾ കല്ല് പോലിരിക്കും, ചിലപ്പോൾ പൊടി നനയ്ക്കുമ്പോൾ ഉണ്ട കെട്ടി ഉണ്ട കെട്ടി കിടക്കും. അപ്പൊ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ പുട്ടിന് നമ്മൾ ഈ പുട്ടിന്റെ പൊടിയെന്ന് പറഞ്ഞാൽ ചിലർ ഓർക്കുന്നത് നമ്മുടെ പൊടി കൊള്ളില്ല, നമ്മൾ കടകളിലൊക്കെ പോയി നല്ല വില കൂടിയ പൊടി, ഒരു കിലോ പുട്ടുപൊടി, ഒരു കിലോ പുട്ടുപൊടിക്കൊക്കെ ഭയങ്കര വിലയാണ് ഇപ്പോഴ്.
നല്ല ബ്രാൻഡിന്റെ പൊടികളൊക്കെ വാങ്ങിക്കും ചിലപ്പോ അല്ലെ?
അപ്പൊ അതൊക്കെ മേടിച്ചു വന്ന് പുട്ടുണ്ടാക്കും. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് കിട്ടുന്ന സർക്കാർ തരുന്ന റേഷൻ കടയിലെ അരി ഉണ്ടല്ലോ, ആ അരി ഒന്നാന്തരമായിട്ട് നമ്മൾ കഴുകി അരി കുതിക്കുന്നതിനൊക്കെ ഒരിതുണ്ട്. ഞാനിപ്പോ അതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, ഇവിടെ പുട്ടുപൊടി ഇരിക്കുന്നുണ്ട്.
അപ്പൊ നിസ്സാരപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അപ്പൊ ആ ആ
നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ പുട്ടിന് സോഫ്റ്റ്നെസ് ഇല്ലെങ്കിൽ നമ്മൾ നല്ല ബ്രാൻഡഡിന്റെ പതുപതുത്ത പുട്ട് അല്ലെ എന്നൊക്കെ ഉള്ള ബ്രാൻഡൊക്കെ നോക്കി നമ്മൾ വാങ്ങിക്കും.
ആ
പക്ഷെ ഇത് വറക്കലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വില നല്ല കൂടുതൽ വരും പുട്ടുപൊടിക്ക് അല്ലെ.
ആ
പിന്നെ ചിലർ വരും നല്ല നല്ല വില കൂടിയ ഇപ്പൊ ദോശ റൈസ്, ഇഡ്ഡലി റൈസ് എന്നൊക്കെ പറഞ്ഞാൽ റൈസ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ നല്ല പച്ചരി വാങ്ങിച്ചാൽ മാത്രമാണ് അടിപൊളി പുട്ട് കിട്ടുള്ളൂ എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് വാങ്ങിച്ചാൽ റേഷൻ കടയിലാണ് കേട്ടോ. ഇപ്പൊ പിന്നെ ദൈവം സഹായിച്ച് റേഷൻ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും ഒന്നിച്ച് കിട്ടും. കാരണം പച്ചരി, കുത്തരി, ചാക്കരി എല്ലാം കിട്ടും അല്ലേ?
ഒരു അഞ്ചാറ് പാത്രം കൊണ്ട് പോണമെന്നേ ഉള്ളൂ. 1 കിലോ 2 കിലോ ഒക്കെ വെച്ച് ഇപ്പൊ കിട്ടുന്നുണ്ട്.
അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
നമ്മളുണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് പച്ചരിയും ചാക്കരിയും കൂടെ കൂടിയാണ് ഇത് പൊടിച്ചത്. പൊടിച്ചെന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ രണ്ടും റേഷൻ കടയില്ല.
അപ്പൊ എന്തോരം വീതം എടുത്തത്? രണ്ടും റേഷൻ കടയില്ലേ അല്ലേ?
ഒരു അരടങ്ങടി ചാക്കരി എടുക്കുവാണെങ്കിൽ ഒരു ഒന്നര ഒരു 6 ഗ്ലാസ് പച്ചരിയും കൂടെ ഇതിന്റെ കൂടെ ഇടണം. ഇത് രണ്ടും വേറെ വേറെ കഴുകണം.
ഒന്ന് ആണോ? ആ,
പച്ചരിക്ക് ഒരു ശകലം ഇത് കുറവാണ്, ചാക്കരിക്ക് ഇച്ചിരിയുടെ കൂടുതൽ കുതിരണം. അപ്പൊ ഇത് നമ്മൾ വേറെ വേറെ കഴുകി വെച്ചിട്ട് നമ്മൾ നല്ലപോലെ വെള്ളം തോർത്തിയെടുക്കണം.
കുതിരണം അല്ലേ? ആ,
വെള്ളമയം ഇരിക്കുമ്പോഴാണ് ഈ പുട്ടുപൊടി ശരിയാവാത്ത വെള്ളം വറക്കുമ്പോൾ.
വറക്കുമ്പോ അല്ലേ?
അപ്പൊ ഈ വെള്ളം നന്നായിട്ട് നമ്മൾ തോർത്തിയിട്ട് നമ്മുടെ വെയിലുണ്ടെങ്കിൽ, നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ നല്ലൊരു തുണിയേൽ ഈ പുട്ട് ഈ അരി കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ചിടാൻ രണ്ടും കൂടെ.
ഓ, ആ, കഴുകി കഴിഞ്ഞ, കഴുകി മീൻസ് കുതിർത്ത് കഴിഞ്ഞ അല്ലേ?
അപ്പൊ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ നല്ല തുണിയേൽ ഇങ്ങനെ മേശപ്പുറത്ത് വിരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഫാനിട്ട് കൊടുത്താലും ഒക്കെ ആ കാറ്റ് അരി അങ്ങനെ വെള്ളം നന്നായിട്ട് വടിഞ്ഞെടുക്കണം.
ആ.
അപ്പൊ ആ അരി പൊടിച്ചു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം പൊടിയാണ്. അപ്പൊ അതിപ്പോ ഇപ്പൊ നമ്മൾ മില്ലിലൊക്കെയാണ് വറക്കുന്നത്. ഇവിടെ കൊണ്ടുവച്ച് വറക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ആയിരുന്നു വറക്കുന്നത്.
പണ്ട് നമ്മളെല്ലാം ഇവിടെയാണ് വറക്കണേ, നമ്മുടെ ഈ അടുപ്പേല് അല്ലേ?
ഇവിടെ വറകലും ഒക്കെ ഉണ്ട്. വറകലും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ മില്ലിലാണ് അരി പൊടിച്ച് വറുത്തത്. ഇവിടെ തൊട്ടടുത്ത ഒരു പറമ്പിനപ്പുറത്ത് മില്ലുണ്ട്. അപ്പൊ ഞാൻ അവിടെ കൊണ്ടുവന്ന് വറുത്തു. അവരോട് ഞാൻ പറയും
അപ്പൊ ഒരു കാര്യമുണ്ട്, വറക്കുമ്പോഴും കറക്റ്റ് പുട്ടിനെ പരുവത്തിൽ വറുത്തെടുക്കണം അല്ലേ?
എടുക്കണം.
അപ്പൊ
അപ്പൊ അവർ ഇപ്രാവശ്യം കിട്ടിയ പൊടി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ പുട്ടാണ്. പുട്ടിനൊരു കറി വേണമല്ലോ നമുക്ക്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോഴാണെങ്കിൽ മുട്ടക്കറി അല്ലെ പിന്നെ അങ്ങനെ പല കറികളാണ്. അതിൽ ഉരുളക്കിഴങ്ങ് കറി, കടലക്കറി, പുട്ടും കടലയും എന്നാണ് പറയുന്നത്. പക്ഷെ ഞാനതൊന്നും അല്ലെന്ന് കറിക്കെടുക്കുന്നത്. നമ്മൾ പിന്നെ പയറ്, പച്ചപ്പയറില്ലേ, നമ്മുടെ ചെറുപയറെന്ന് പറയും, ചിലർ എണ്ണപ്പയറെന്ന് പറയും. അപ്പൊ ഈ പയറാണ് ഞാനൊരു 1.5 ഗ്ലാസ് പയറിന് രാത്രി 1 മണിയായപ്പോൾ എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. ഒരുപാടങ്ങ് കുതിർന്നാൽ കൊള്ളില്ല. ഈ പയറും വെള്ളത്തിലിട്ടുണ്ട്, ഈ പയറും കഴുകി വരുന്നുണ്ട്. അപ്പൊ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പുട്ടും പയറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ കൂടെ അമ്മ പറയാൻ മറന്ന ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മള് പുട്ട് നമ്മള് പൊടിയൊക്കെ കുഴച്ച് വറുത്തൊക്കെ എടുത്തെങ്കിലും പുട്ടിന് പൊടി കുഴയ്ക്കുന്നതിലും ചില കാര്യങ്ങളുണ്ട് അല്ലേ?
ചില കാര്യങ്ങളുണ്ട്.
അത് അമ്മ എന്നോട് പറയാറുണ്ട്, പുട്ടിന് കുഴയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചില്ലെങ്കിൽ സെറ്റ് ആവത്തില്ലെന്ന് പറയാറുണ്ട്. നമ്മുടെ പയറ് ഇതാണ് കേട്ടോ, നമ്മളുടെ ചെറുപയർ, എണ്ണപ്പയർ അല്ലേ അമ്മേ? അപ്പൊ എണ്ണപ്പയർ നമ്മൾ കുറച്ച് ഇങ്ങനെ വെള്ളത്തിൽ ഇന്നലെ രാത്രിയിൽ അമ്മയിട്ട് കുതിർത്തതാണ്. അതുകൊണ്ടാണ് കുറെ ഉള്ള പോലെ തോന്നുന്നത്. ഇത് കുതിർന്ന് വീർത്തിരിക്കുന്നതാണ് അല്ലേ? അപ്പൊ
അതിനിപ്പോ അതിനകത്ത് എന്തായാലും കൂടുതലായിട്ട് വരില്ല അതിന്
ഇല്ല, അതുണ്ട്. അപ്പൊ നമ്മുടെ പുട്ടുപൊടി അമ്മ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുട്ടുപൊടി കുഴയ്ക്കണതാണ് നോക്കുന്നത്. കുഴയ്ക്കണം ശ്രദ്ധിക്കണം,
അപ്പൊ ദേ ഇത്രയും ഉപ്പ് നമ്മൾ ഈ പുട്ടുപൊടിക്കകത്ത് ഇടുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്.
അവനവന്റെ ആവശ്യത്തിനനുസരിച്ച് അല്ലേ
അവനവന്റെ ആവശ്യത്തിന് ഉപ്പ്, പൊടിയുടെ അനുസരിച്ച് ഉപ്പിടാം. ഉപ്പിന് കണക്കൊന്നുമില്ല കേട്ടോ, നമ്മൾ കൂടുതൽ വായി പോകരുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഉപ്പിട്ടിട്ട് നമ്മളിങ്ങനെ ഈ പൊടി ഒന്ന് ഇതിനകത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുകയാണ്.
ആദ്യം മിക്സ് ചെയ്യണം അല്ലേ?
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചത് കുഴയ്ക്കുന്നത്, ഇത് പുട്ടിന്റെ പൊടി നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കണം. തളിച്ച് കൊടുക്കുമ്പോൾ എല്ലാ പൊടിയിലും ഇങ്ങനെ പൊടി ഇങ്ങനെ പറ്റി വെള്ളം പറ്റിയിരിക്കും. അപ്പൊ നമ്മളതിങ്ങനെ കൈ കൊണ്ടൊന്ന് ഒന്നിങ്ങനെ അമക്കി കൊടുക്കണം. നമ്മൾ ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ പുട്ട്
ഇത് നിസ്സാര കാര്യമാണ്, പക്ഷേങ്കിൽ നമുക്ക് പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇത് വരും അല്ലേ?
വരും. പുട്ട് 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 അത് നനയ്ക്കലൊക്കെ ഒത്തിരി വരുന്നുണ്ട്.
അപ്പൊ
വെള്ളം എടുത്ത് കണ്ടമാനം അങ്ങ് ഒഴിച്ച് കഴിയുമ്പോൾ
അപ്പൊ അമ്മ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നമ്മൾ ഇന്നൊന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ ചിലരിപ്പോ ഉണ്ട് ഈ പുട്ടുപൊടിയുടെ കൂടെ എന്താ പറയുക, പാൽപ്പൊടിയൊക്കെ ഇട്ട് പുട്ടുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് അത് അറിയത്തില്ല, അമ്മ കേട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ പറയുമ്പോഴായിരിക്കും കേൾക്കണം അല്ലേ? ഒരു സ്പൂൺ പാൽപ്പൊടിയൊക്കെ ഇട്ട ആൾക്കാർ ചിലരുണ്ടാക്കുന്നുണ്ട്, ഇച്ചിരി ഒരു ഇത് കിട്ടാനായിട്ട്, ടേസ്റ്റ് ഒക്കെ കിട്ടാനായിട്ട്. അപ്പൊ നാടൻ പുട്ടാണ്.
നമ്മൾ നാടൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ പുട്ടിൽ തന്നെ ഒത്തിരി രീതി ചെയ്യാട്ടോ. വെജിറ്റബിൾ ഇട്ടുള്ള പുട്ടുണ്ട്, പല രീതിയിലൊക്കെ ഇപ്പൊ ഭയങ്കര പോഷക ഗുണം അങ്ങനെ പല രീതിയിലുണ്ടാക്കാം.
ചക്കപ്പഴം വെച്ച് പുട്ടുണ്ടാക്കും.
അപ്പൊ നോക്കി ഞാനിത് കട്ട് ചെയ്യാണ്ടാട്ടോ കാണിക്കണം. അപ്പൊ ഇത്രയും സമയം അമ്മ നന്നായിട്ട് ആ പുട്ട് വെള്ളം ഒഴിച്ചതെല്ലാം നന്നായിട്ട് പദം വരുന്ന രീതിയിൽ ഇത് കുറച്ച് കുറച്ച് ഒഴിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് കട്ട് ചെയ്യാണ്ട് കാണിക്കുന്നത് എന്നാ വെച്ചാൽ ഒരു പ്രാവശ്യം ഇത് കണ്ടാൽ മതി. പിന്നെ നമുക്കാണേലും മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാം കുഴയ്ക്കാനായിട്ട്. പക്ഷേങ്കിൽ നമ്മളിപ്പോ ന്യൂജൻ ആൾക്കാരൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ വെള്ളം ഒത്തിരി അങ്ങ് ഒഴിച്ച് പെട്ടെന്ന് വേണ്ടിയിട്ട് കൈ കൊണ്ടൊന്നും കുഴയ്ക്കാണ്ട് ചിലർ സ്പൂണൊക്കെ വെച്ച് വേണമെങ്കിൽ കുഴയ്ക്കും അല്ലേ? അങ്ങനെയൊന്നുമല്ല, ഇതിനൊക്കെ ഏറ്റവും നല്ല സാധനം കൈ തന്നെയാണ് അല്ലേ?
കൈയാണ്.
കൈ കൊണ്ട് നമ്മൾ കുഴയ്ക്കുമ്പോഴാണ് അതിനാ ഒരു സംഭവം കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനെ കുഴച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് കറി ചെയ്യുന്നൊരു പ്രത്യേക രീതിയിലുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നതിന്. അത് പഴയ രീതിയിലുള്ള സാധനം കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, ഒന്നിച്ച് വെള്ളം ഒഴിക്കുന്നേ ഇല്ല അല്ലേ അമ്മേ? ആകാറായോ ഇപ്പൊ?
ഇച്ചിരിടാവണം.
ആണല്ലേ? ആ,
ഈ കുറേശ്ശെ വെള്ളം എന്ന് പറഞ്ഞാൽ അത് എല്ലാത്തേലും പിടിക്കണം അല്ലെ?
ആ മൊത്തത്തിൽ പിടിക്കണം.
കാരണം നമ്മുടെ പൊടി ഉണ്ടയൊന്നും കെട്ടിയിട്ടില്ല. ചില പുട്ടുപൊടി നമ്മൾ കുഴയ്ക്കുമ്പോണ്ടല്ലോ അങ്ങ് ഉണ്ട ഉണ്ട ഉണ്ടയായിട്ട് കിടക്കും. അതൊക്കെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ പുട്ടുപൊടി അമ്മ പറയുന്ന അരി നന്നായിട്ട് വെള്ളം വാർന്നു പോകാതെ നമ്മൾ പൊടിച്ചു കഴിഞ്ഞാലും ഈ ഒരു മെഷീനിലൊക്കെ ഇട്ടിട്ട് വറക്കുമ്പോൾ ഉണ്ട കിട്ടും അല്ലേ?
ഉണ്ട കിട്ടും.
അങ്ങനെ കിട്ടിയാലും ഭയങ്കര പ്രശ്നമാണ്. ഇനി അങ്ങനെ നിങ്ങൾക്ക് ഉണ്ട കിട്ടി വരുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതൊരു അരിപ്പയ്ക്കകത്ത് പുട്ടിന്റെ പൊടിയായിരിക്കണം, അരിപ്പയിൽ അരിച്ചിട്ട് ആ തരങ്ങഴി എല്ലാം കൂടെ മാറ്റിയിട്ട് അതൊന്ന് മിക്സിക്കകത്ത് വീട്ടിന് വന്നിട്ട് ഒന്ന് കറക്കി ഇങ്ങ് എടുത്താൽ മതി കേട്ടോ അല്ലേ?
ഒന്ന് കറക്കിയാൽ മതി. ആ
അങ്ങനെ എടുത്താലും നമുക്ക് സെറ്റായിട്ട് കിട്ടും പുട്ടുപൊടി.
പിന്നെ ചിലര് ജീരകം ഇഷ്ടമുള്ളവർക്കാണ് ഈ പുട്ടിനെ പൊടിക്കാൻ ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കാം.
ജീരകം ഇടാം. ചിലർ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടുന്ന ആൾക്കാരുണ്ട് പുട്ടിന്റെ കൂടെ അല്ലേ, ഒരു ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ ഇപ്പൊ ചിക്കൻ പുട്ട്, മീൻ പുട്ട്, ബീഫ് പുട്ട്, ഞണ്ട് പുട്ട്, അങ്ങനെ ഒത്തിരി ടൈപ്പിൽ നമുക്ക് ഈ പുട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു ബിരിയാണിയുടെ സ്റ്റൈലിലെ പോലെ നമുക്ക്.
ഇലപ്പുട്ടെന്ന് പറയുന്ന പോലെ.
ആ
അപ്പൊ നമ്മളിതിങ്ങനെ കുഴച്ചിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊത്തി വെക്കും. ഇച്ചിരി നേരം ഇരുന്ന് ആ പൊടി ഒന്ന് കുതിർന്നോട്ടെ.
ആ പുട്ടുപൊടി നമ്മൾ എടുക്കുമ്പോൾ കുറച്ചാണെങ്കിലും കുഴയ്ക്കുമ്പോൾ അതിങ്ങനെ കൂടി വരും പൊടി അല്ലേ?
ആ
അപ്പൊ ദേ പൊടി കുഴച്ചിട്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി ഒന്ന് വെക്കണം.
വെക്കുക.
ഇത് എത്ര സമയം ഇങ്ങനെ വെക്കണമേ?
ഇതൊരു നമ്മുടെ ഇപ്പൊ ഒരു 5 മിനിറ്റ് ഒക്കെ ഇരുന്നാൽ മതി.
മതി, 5 മിനിറ്റ് നമ്മൾ തട്ടിപ്പൊത്തി വെക്കണം.
അപ്പൊ നമ്മുടെ പുട്ടുപൊടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അമ്മ തട്ടിപ്പൊത്തി വെച്ചിട്ട് പിന്നെ ഇതെടുക്കത്തില്ലേ, ഒന്നും കൂടെ വെച്ചിട്ട് വെള്ളം.
പിന്നെ എടുക്കുമ്പോ നമ്മളിങ്ങനെ ഒന്നുകൂടെ അന്നേരം വെള്ളമയം വേണമെങ്കിൽ അന്നേരം കൊണ്ട് ശകലം കൂടെ തളിച്ചു കൊടുക്കും.
ആ യെസ്, അതാണ്. അപ്പൊ ഇങ്ങനെ നമ്മളിത് നമ്മൾ ആവശ്യത്തിന് പുട്ടുകളിൽ അത്രയും വെള്ളം നമ്മൾ ഒഴിച്ചോളൂ. വെള്ളം അത്യാവശ്യം ചെല്ലും പുട്ടുപൊടിക്കകത്തേക്ക് അല്ലേ?
ആ
നമ്മൾ കുറച്ച് കുറച്ചാണ് ഒഴിച്ചതെങ്കിലും നമ്മൾ അത്യാവശ്യം വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കും ഈ സാധനം. എന്നിട്ട് നമ്മൾ തട്ടിപ്പൊത്തി വെക്കുമ്പോൾ ആ പുട്ടുപൊടി എല്ലാം ഒരു പ്രത്യേക ഫോമിലേക്ക് മാറും. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഇതൊന്നും കൂടെ കുഴച്ചിട്ട് അന്നേരം വെള്ളമയം കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് എടുത്തിട്ടാണ് നമ്മൾ പുട്ടുണ്ടായത്.
സ്വല്പം കൂടെ തളിച്ചു കൊടുക്കും.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് പുട്ടിന് നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കുഴച്ചതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ അല്പം തേങ്ങയും കൂടെ മിക്സ് ചെയ്തൊക്കെ വേണമെങ്കിൽ ഇടാം.
തേങ്ങയുടെ കുഴക്കാം.
പക്ഷെ അതിന്റെ ആവശ്യം
പക്ഷെ ഇപ്പൊ തേങ്ങയുടെ വില അനുസരിച്ച് ഇടില്ല.
ഇല്ല, ഇങ്ങനെ എടുത്താൽ മതി.
ആ
അപ്പൊ തേങ്ങയും കൂടെ ഇനി അത് ലാസ്റ്റാണ് ചേർക്കാവുള്ളൂ. നമ്മൾ പൊടി കുറ്റിയിലേക്ക് ഇടുന്ന സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി തേങ്ങയും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്തൊന്ന് എടുത്താൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടും.
ഇട്ട് കൊടുത്തു. ആ
അപ്പൊ അതെ നമ്മുടെ പുട്ടിന് ഇനി പയർ ഇനി എന്താ ചെയ്യാൻ പോണ നമ്മള്?
ഇനി നമ്മൾ പയറിന്റെ കാര്യമാണ്.
ഓക്കെ,
പയർ നമ്മൾ ഞാൻ പറഞ്ഞ രാത്രി 1 മണിയായപ്പോ ഞാൻ എഴുന്നേറ്റ്, നിങ്ങൾ ഇവർക്ക് ഉറക്കമില്ലയെന്ന്. എനിക്ക് ഉറക്കം കുറവാണ് കേട്ടോ. രാത്രി 1 മണിയായപ്പോ ഞാനൊരു 1.5 ഗ്ലാസ് പയറെടുത്ത് വെള്ളത്തിൽ കഴുകി നന്നായിട്ട് വെള്ളത്തിലിട്ടിരുന്നു. ആ പയർ നന്നായിട്ട് ഇപ്പൊ കഴുകി വാരി ഞാൻ ഒരു പട്ടക്കലത്തിനകത്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് തന്നെ ചെയ്യാൻ പോണ,
ഇത് നമ്മളിനി ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഉപ്പ് കൊണ്ടിട്ടിട്ട് അടുപ്പ വെച്ച് വേകുമ്പോൾ ഇത്രയും വെള്ളം മതി.
വെള്ളം ഇപ്പം ഒഴിച്ചു കൊടുക്കും അല്ലേ? അപ്പൊ ഇത് നമ്മൾ വേവിക്കാൻ പോവാണ് ഇപ്പൊ ഇനി.
വേവിക്കാൻ പോകുക. ഇത്രയും വെള്ളം മതി. കുതിർന്ന പയറായതുകൊണ്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് വേണം പയർ വേവിക്കാൻ.
അപ്പൊ വേറൊരു കാര്യമുണ്ട്, ചിലർ പറയാറുണ്ട് നമ്മൾ പയറിലൊക്കെ വേവിക്കുമ്പോൾ പയറിലും കടലിലും ഒന്നും ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവത്തില്ലെന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മളിവിടെ എപ്പോഴും വേവിക്കുമ്പോൾ ഉപ്പിട്ടാണ് വേവിക്കുന്നത്.
ഉപ്പിട്ടാ വേവിക്കുന്നത്. അത്രയും ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പണ്ട്
അതെന്താന്ന് ചോദിച്ചാല് ഈ ഉപ്പിട്ട് വേവിച്ചില്ലെങ്കിൽ അതിന്റെ ടേസ്റ്റും ഉപ്പിട്ട് വേവിക്കുമ്പോഴുള്ള ടേസ്റ്റും രണ്ടും രണ്ടാ അല്ലെ?
ഇല്ല, രണ്ടും രണ്ടാ
രണ്ടാമത് ഉപ്പിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഉപ്പ് പിടിക്കത്തില്ല, പുറമെ മാത്രമേ ഉപ്പ് പിടിക്കത്തുള്ളൂ.
ചേർത്തില്ല.
ഇനി ഇത് മഞ്ഞൾപ്പൊടി എന്തെങ്കിലും ഇടണം?
ഇല്ല, ഒരു പൊടി ഇടുമില്ല.
ജസ്റ്റ് വെറുതെ ഇതങ്ങ് വേവിച്ചെടുക്കണം അല്ലേ?
ഇത് വെന്ത് കഴിയുമ്പോഴാണ് ബാക്കി ഇതിന് ചേർന്ന ചേരുവകളൊക്കെ.
അപ്പൊ നിങ്ങൾ കുക്കറി വേവിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഈ പുട്ടിനും പയറിനും കൂടെയുള്ള തേങ്ങയാണ് നല്ല ഒരു മുറി തേങ്ങ നമ്മൾ ചുരണ്ടിയിട്ടുണ്ട്. അത് കുറെ നമ്മൾ പച്ച തേങ്ങയാണ് നമ്മൾ മേടിച്ചത്.
തേങ്ങ പച്ച തേങ്ങയാണേ.
അപ്പൊ കുറെ ഇതിന് പുട്ടിനും എടുക്കും, ബാക്കി നമ്മൾ പയറിനും എടുക്കും. പയർ വെന്ത് നല്ല വെള്ളം പറ്റി വരുമ്പോഴാണ് ഈ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ ഒരു കാര്യമുണ്ട്, രണ്ടാമത് തേങ്ങയുടെ കാര്യം ശ്രദ്ധിക്കണം. ഉണക്ക തേങ്ങയിട്ട് നമ്മൾ പുട്ട് പുഴുങ്ങിയ ടേസ്റ്റ് ഉണ്ടാകത്തില്ല അല്ലെ, ടേസ്റ്റ് കുറവായിരിക്കും.
നല്ല
നല്ല പച്ച തേങ്ങ ഇടുമ്പോഴാണ്, മൂപ്പ് കുറവുള്ള തേങ്ങ ഇടുമ്പോഴാണ് പുട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
ഈ പുട്ടിന് രുചി.
തല്ലി പൊത്തി വെച്ചത് പുട്ടുപൊടി ഒന്നും കൂടെ ഇളക്കി അമ്മ എടുത്തു. അപ്പൊ ഞാൻ അപ്പുറത്തേക്ക് പോയപ്പോഴാണ് അമ്മ എടുത്തത്. അപ്പൊ ആ സമയത്ത് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു അല്ലേ അമ്മ?
ഒരു ശകലം.
അതുപോലെ വെള്ളം ഇച്ചിരി കൂടെ തളിച്ച് വീണ്ടും ദേ ഒന്നും കൂടെ മയപ്പെടുത്തിയിട്ട് ഇനി നമ്മൾ പുട്ട് വാരി ഇട്ട് പുഴുങ്ങാൻ പോവാ അല്ലേ? അപ്പൊ അതേ പുട്ട് നമ്മൾ ഈ കുറ്റിയിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്, നമ്മുടെ സാധാ പുട്ട് കുറ്റിക്കകത്ത് അല്ലേ?
സാധാ പുട്ടുകുറ്റിയാണ്. അപ്പൊ അതെന്നാന്ന് വെച്ചാൽ അത് എളുപ്പമുണ്ട്.
സാധാ മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് കുറേ സമയം വേണം അല്ലേ? ഇതാണെങ്കിൽ ഒരു കുറ്റി പുട്ട് പുഴുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി ഇച്ചിരി അല്ലേ എടുക്കണം, അത് തന്നെ നമുക്ക് രണ്ടുപേർക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
രണ്ടു പേർക്ക് കഴിക്കാം.
അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കാൻ അങ്ങ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും രണ്ടാമത് വീണ്ടും നമ്മൾ വെള്ളമൊക്കെ തളിച്ച് വീണ്ടും അതൊന്നും കൂടെ മിക്സ് ചെയ്ത് വെച്ചാലും ഇതുപോലെ പുട്ടുണ്ടാക്കും. അപ്പൊ തട്ടി പൊത്തി തന്നെ വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയോ, സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് നമ്മൾ പൊടി എടുക്കണം അല്ലേ? ഓരോ സൈഡിൽ നിന്ന് കുറച്ച് കുറച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ആ ഒരു പുട്ടുപൊടി ഇങ്ങനെ തുറന്ന് മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഉണങ്ങി പോകാനും വെള്ളം തോർന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്.
വെള്ളം തോരും.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വെക്കുക. അപ്പൊ ഇത് പുട്ടിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഇവിടെ ഇരിക്കും. പയറ് നമ്മൾ അടുപ്പയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വെള്ളം പറ്റി റെഡി ആയിട്ടുണ്ട്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ അല്ലേ മേ? വെള്ളം ഒരു ലേശം ഉണ്ട്, അത് കുഴപ്പമില്ല അല്ലേ?
അപ്പൊ ഇല്ല, കുറച്ചുകൂടെ ആവിക്കിരുന്ന് വേവണം.
ഓ,
അപ്പൊ നമ്മൾ ഇതിനകത്ത് സ്വല്പം പച്ച തേങ്ങയാണ് ഇടുന്നത്. നമ്മൾ മുളകൊന്നും ചേർക്കുന്നില്ല.
മുളകില്ല അല്ലേ? ആ ആ
മുളകൊന്നുമില്ല. നമ്മൾ പച്ച തേങ്ങ ഇങ്ങനെ വെതറി ഇട്ട് കൊടുക്കുവാണ്.
ഓ, ഇത് പണ്ടത്തെ ഒരു റെസിപ്പിയാണ് അല്ലേ മേ? പണ്ടത്തെ ചായ, അത് തന്നെ, ചായക്കടയിൽ പോയാൽ ഈ സാധനം ഉണ്ട് ഇങ്ങനെ അല്ലേ?
പണ്ട് ചായക്കടകളിലൊക്കെയാണ് പുട്ടും പയറും പപ്പടവും കൂടെ. ഇത്രയും മതി.
പക്ഷെ ഇത് നമ്മൾ വലിയതായിട്ട് കടുക് വേറെ രീതിയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഇതിന് കടുക് പൊട്ടിക്കുമോ?
ഒന്നും ചെയ്യും.
ഇല്ല, ഇല്ല, ഒന്നുമില്ല.
ഇനി ഇതിനൊന്നുമില്ല. ഇനി അടച്ചു വെക്കുക.
ഇതിങ്ങനെ അങ്ങ് അടച്ചു വെക്കത്തുള്ളൂ അല്ലേ? ആ ഓക്കെ. പുട്ട് നമ്മളിത് ഈ കുക്കറിന്റെ അകത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിത് കുക്കർ, നമ്മുടെ ഒരു കൊച്ചു കുക്കറിന്റെ അകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ പുട്ട് കുറ്റിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
പണ്ടൊക്കെ പുട്ടെന്ന് പറഞ്ഞാൽ മുളകുറ്റിയാ.
ആ ഓക്കെ. പണ്ടൊക്കെ മുളം കുറ്റിയിലല്ലേ ഉണ്ടാക്കണേ?
പണ്ട് മുളകുറ്റിയാണ്. ഈ മുള വെട്ടുമ്പോഴും കുറ്റി അതിന്റെ പാകത്തിനുള്ള കുറ്റി എടുത്തോണ്ട് വന്നിട്ട് കയറ് ചുറ്റും. ഈ ഇഴക്കയർ ഇങ്ങനെ ചുറ്റിയിട്ട് കൈ കൊള്ളാതിരിക്കാനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് അതിങ്ങനെ അലൂമിനിയം കുറ്റിയാണ് ഉണ്ടാക്കുന്നത്. ആ പുട്ടിന് ഭയങ്കര രുചിയോ. ഈ മുളകുറ്റിക്കകത്തെ പുട്ടിന് ഭയങ്കര രുചിയാ. പുട്ട് കുറ്റിക്കകത്തോട്ട് വാരിയിടാം. അടി നമ്മൾ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. എല്ലാരും അങ്ങനെ പുട്ടുണ്ടാക്കുന്നത്. എന്നിട്ട് സെയിം തന്നെയാണ്.
എല്ലാം സെയിം തന്നെയാണ്. ഈ കുഴക്കലിന് മാത്രമാണ് ഇച്ചിരി പ്രത്യേക.
കണ്ട കണ്ട നല്ല പൂ പോലുള്ള പുട്ടെന്ന് പറഞ്ഞാൽ നല്ല പൂ പോലുള്ള പൊടിയാണ്.
ആ, റേഷൻ കടയിലെ പൊടിയും കൊണ്ട് ഉണ്ടാക്കി പുട്ടെന്ന് ആരും പറയത്തില്ല അല്ലേ?
അരിയുണ്ട്.
അത് തന്നെ, റേഷൻ കടയിലെ അരിയാന്ന് ആരും പറയത്തില്ല അല്ലേ?
അപ്പൊ നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ പൊടി ഇട്ടിട്ട് കുറേശ്ശെ തേങ്ങ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു കഷ്ണം പുട്ട് മതിയെങ്കിൽ ഒരു കഷ്ണം അന്നേരം അടത്തിയെടുക്കാം.
മുറിച്ച് മുറിച്ച് ചായക്കടയിലൊക്കെ പണ്ട് അങ്ങനെ പുട്ടടിക്കുന്നത് അല്ലേ?
ആ, അങ്ങനെയാ, ഇപ്പോഴും അങ്ങനെയാ.
കുഞ്ഞു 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 കഷ്ണമായിട്ട് ഒരു പിടി അളവുണ്ട്. ആ അളവിനാണ് ഒരു കഷ്ണം പുട്ട് ഒരു കഷ്ണം പുട്ട് വീതം ഇടയ്ക്കിടയ്ക്ക് ഇത് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു, പുട്ടിടുന്നു അല്ലേ? തേങ്ങ ഇട്ട് വെച്ച ആ ഒരു കലം ഉണ്ടല്ലോ, നമ്മളിത് സിമ്മിലാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. വളരെ തീ കുറച്ച് നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ചേക്കും, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട്.
അപ്പൊ ആവി വന്നോ നോക്കട്ടെ.
വീണ്ടും ഈ ആവി വരുന്ന സമയത്ത് ഇതെടുക്കണം അല്ലേ?
ആവിയൊക്കെ വന്നതേ. ആ, ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി എന്നാ ചെയ്യുന്നത് ഇത്? ഓ, അത്രയേ ഉള്ളൂ അല്ലേ?
തവിയുടെ കണ കൊണ്ട് ഇളക്കണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും.
കുഴയരുത് അല്ലേ?
ആ ആ,
അപ്പൊ ഇങ്ങനെയാണ് ആ ഒരു ടേസ്റ്റി പഴയകാല ചായക്കടയിലെ ആ ഒരു പയറ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഞങ്ങളൊക്കെ ചായക്കടയിൽ പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ, പയറും പപ്പടവും കൂടെ.
ആ, അപ്പൊ ഇത്രയൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാൻ പോവാണേ?
തീ കെടുത്തിയേക്കാൻ.
തീ കെടുത്തി വെക്കാം. ഇതിനകത്ത് എണ്ണയില്ല, ഒന്നും കടുക് പൊട്ടിക്കത്തില്ല, ഒന്നുമില്ല. ഇത്രയും പരിപാടിയുള്ളൂ. മുളകില്ല, ഒന്നുമില്ല. ആകെ ഇച്ചിരി ഉപ്പും തേങ്ങയും പയറും മാത്രമേ ഉള്ളൂ അല്ലേ?
പക്ഷെ അതിന് അപാര രുചിയാ.
അത് തന്നെ. അങ്ങനെ നമ്മളിത് നമ്മുടെ പുട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുട്ട് വാങ്ങുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സിമ്മിലേക്ക് കുക്കർ ഇട്ടിട്ട് വേണം വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ അതിന്റെ ആ എയർ അങ്ങ് ചീറ്റി തെറിക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ഈ പുട്ട് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം.
തുറന്നെടുക്കാൻ നോക്കാം.
അപ്പൊ നമുക്ക് ഇന്ന് പുട്ടിനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുട്ടുണ്ട്. പുട്ടിന്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ പയറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് വെച്ചെന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കടയിലൊക്കെ കഴിക്കുന്ന പുട്ട് അല്ലേ?
ആ, പയറ്.
പുട്ട്, പയറ്, ഒപ്പം നമ്മുടെ പപ്പടവും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. പഴയകാല ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് അല്ലേ?
മിക്കവാറും എല്ലാ ചായക്കടകളിലും ഉണ്ട് ഈ പുട്ടും പയറും പപ്പടവും കൂടെ.
പപ്പടവും കൂടെ ഉണ്ടാക്കാറുണ്ട് അല്ലേ?
ആ പയറ് തന്നെ വിൽക്കുന്ന കടകളുണ്ട്, പപ്പടവും പയറും കൂടെ മാത്രം.
അപ്പൊ ആവി പറക്കുന്ന പുട്ടും ഇത് ഞങ്ങൾ ഇന്ന് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങ് ഉണ്ടാക്കിയപ്പോ ജസ്റ്റ് നിങ്ങളെ അങ്ങ് കാണിച്ചു എന്നുള്ളൂ. അപ്പൊ ഇതുപോലെയൊക്കെ പുട്ട് നമ്മുടെ റേഷൻ കടയിലെ അരി വാങ്ങിച്ചിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും സോഫ്റ്റും ആയിട്ടുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പയറിന്റെ കാര്യം പറയണ്ട, ഒന്നുമില്ല. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഇത് മാവേലി സ്റ്റോറിലെ പയറാ കേട്ടോ.
പയറാണ്. അപ്പൊ നല്ല പ്രോട്ടീൻ കണ്ടന്റും കൂടെ ഉള്ള, നമുക്ക് കാർബോഹൈഡ്രേറ്റും പുട്ടിനുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പ്രോട്ടീൻ റിച്ചും കൂടി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ പയർ നിങ്ങൾ കുറച്ചുകൂടെ ഹെൽത്തി ആക്കണമെങ്കിൽ നിങ്ങൾക്ക് മുളപ്പിച്ച പയറോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ പല രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇന്നത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം, ലൈക്കും കമന്റും ഒന്നും ആരും മറക്കരുത്.
മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
നിസാരമാണ് ഈ പുട്ട. അപ്പൊ ഇന്നത്തെ എന്റെ ഈ പയറും പപ്പടവും പുട്ടും കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. രാവിലെ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ലൈക്കും കമന്റും ഒന്നും ആരും മറക്കുകയും ചെയ്യരുത് കേട്ടോ.